തൊഴിലിടങ്ങൾക്ക് പുറമെ നാട്ടിൻപുറങ്ങളിൽ പുൽമൈതാനങ്ങളിലും ഇന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെയാണ് താരം. ഞായറാഴ്ചകളിൽ sreekandapuram മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ കാഴ്ചകൾ ആരും കണ്ടുനിന്നു പോകും. കാൽപന്തിന്റെ സൗന്ദര്യ ലോകം തീർക്കുകയാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ.
sreekandapuram നഗരസഭയിലെ കോട്ടൂരിലെ പുൽമൈതാനങ്ങളുടെ കാഴ്ചകളാണ് ഇത്. അതിഥി തൊഴിലാളികളെ കൊണ്ട് നിറയും. കിലോമീറ്ററുകൾ കടന്ന് വളരെ ദൂരെ നിന്നുപോലും മയ്യിൽ, ചുഴലി, കുറുമാത്തൂർ എന്നിവിടങ്ങളിൽ നിന്നും അന്യസംസ്ഥാന തൊഴിലാളികൾ എത്തും. കാൽപന്ത് കളിയുടെ മെയ്വഴക്കം ആവോളം അവർ മൈതാനങ്ങളിൽ പ്രകടമാക്കും. നൂറുകണക്കിന് അന്യസംസ്ഥാനക്കാരാണ് sreekandapuram മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഞായറാഴ്ചകളിൽ ഫുട്ബോൾ കളിക്കാൻ എത്താറ്. ഉച്ചകഴിഞ്ഞ് കൂട്ടമായി എത്തുന്ന ഇവർ മിക്കവരും ചെങ്കൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ്. പിന്നെ സന്ധ്യ മയങ്ങുന്നതുവരെ ഇവർ ഈ മൈതാനങ്ങളിൽ കാൽപന്തിന്റെ വിസ്മയമൊരുക്കുന്ന കാഴ്ച യാത്രക്കാരിലും നാട്ടുകാരിലും വ്യത്യസ്തമായ കാഴ്ചകളാവുകയാണ്.
तो हम लोग को संडे को पूरा छुट्टी होता है, इसलिए फ्री टाइम मिलता है, इसलिए हम लोग कुटूर प्लेग्राउंड में आते हैं फुटबॉल खेलने के लिए। पूरा माइल से और नडिंगा और कुरमटूर और sreekandapuram, कानरबिल, पूरा आसाम आदमी लोग आते हैं, इसलिए हम लोग इधर फुटबॉल खेलने के लिए थोड़ा तक अच्छा है, वो पूरा आदमी को मिलते हैं, इसलिए हम लोग आते हैं खेलने के लिए। वो ये बात है। हाँ, ओके। आ, मैं अभी मैं अभी रहता हूँ आदुर में, आदुर में रहता हूँ मैं। अभी इसे फुटबॉल खेलने के लिए आया था और आसाम आसाम पूरा फोन करके मिलके पूरा आदमी आते हैं खेलने के लिए, तो हम लोग आदमी ये पूरा मिलता है, ये अच्छा है, ये सही है।
ആഴ്ചയിലെ ഒഴിവുദിനം പരസ്പരം ഒത്തുകൂടി അവരുടെ ബന്ധങ്ങൾ പുതുക്കാനും ഇവർ ഈ ദിനം ഉപയോഗിക്കുന്നു. നാട്ടിലെ താരങ്ങളും യുവാക്കളും നാട്ടിലില്ല. മിക്കവരും തൊഴിൽ തേടി വിദേശങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക മൈതാനങ്ങളിലും തൊഴിൽ തേടി കേരളത്തിലെത്തുന്നവരാണ് ഇന്ന് മൈതാനങ്ങളുടെ കൂട്ടുകാരും.